പണം ഉണ്ടാക്കുന്നത് പാപമാണെന്നല്ലേ നിങ്ങൾ പഠിപ്പിക്കുന്നത്? ഞാൻ പറഞ്ഞു, ഞങ്ങളായിട്ട് പ്രത്യേകിച്ചൊന്നും പഠിപ്പിച്ചു അല്ല, ബൈബിളിൽ അങ്ങനെയൊക്കെയല്ലേ പറയുന്നത്. പണം ഉണ്ടാക്കുന്നത് പാപമാണ്, ധനികൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്ന ഒട്ടകം സൂചിക്കുഴയിലൂടെ കയറുന്നതിനേക്കാളും കഷ്ടപ്പാടാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ വല്ലവരും പണം ഉണ്ടാക്കുമോ? പണം ഉണ്ടാക്കുന്നത് പാപമാണെന്നല്ലേ. കത്തോലിക്ക കുടുംബങ്ങളെക്കുറിച്ച് ഈ അടുത്ത നാളിലൊരു സഹോദരൻ എനിക്കൊരു കത്തെഴുതി. എന്താണ് അതിൽ പറയുന്നത്? പിതാവേ, നമ്മുടെ പല കുടുംബങ്ങളിലും സഹോദര സ്നേഹമില്ല, കൂടപ്പിറപ്പുകൾ തമ്മിൽ സ്നേഹമില്ല. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഇതുങ്ങൾ തമ്മിൽ പ്രായമായി കഴിയുമ്പോൾ സ്വത്തിന്റെ പേരിൽ വഴക്ക് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കേസ് കൊടുത്ത് ഉള്ളതെല്ലാം വിറ്റ് നശിപ്പിച്ച് എങ്ങാണ്ടൊക്കെ പോയി വാശിയും വെറുപ്പും വിരോധവുമായിട്ട് ജീവിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ സമൂഹം നശിച്ചില്ലാതായിക്കൊണ്ടിരിക്കുകയാണെന്ന്. നമ്മൾ ഇന്നത്തെ വചനത്തിൽ വായിച്ചു കേട്ടത് താലന്തുകളുടെ ഉപമയാണ്. താലന്തുകളുടെ ഉപമ ഒരു സാധാരണ മനുഷ്യന്റെ ജീവിതത്തിൽ ഒത്തിരി പ്രസക്തിയുള്ള ഒരു ഉപമയാണ്. നമ്മളിപ്പോഴത്തെ നമ്മുടെ ക്രൈസ്തവ സമൂഹത്തിന്റെ അവസ്ഥയൊക്കെ കണ്ട് ഒത്തിരി സങ്കടപ്പെടാറുണ്ട്. കാരണം എന്താണ്? നമുക്കൊന്നാമത് മക്കളില്ല, ഉള്ളവരെല്ലാം രക്ഷപ്പെട്ടു പോവാണ്, എവിടെ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോകുന്നു. നാട്ടിലൊന്നും ആരുമില്ല, സീനിയർ സിറ്റിസൺസാണ് ഇപ്പോൾ കൂടുതൽ. പിന്നെ കച്ചവട രംഗത്ത് നമ്മുടെ ആൾക്കാരാരുമില്ല, വളരെ കുറച്ച് പേരേ ഉള്ളൂ. അവരെ ഒട്ട് നമ്മൾ വേണ്ട രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോയെന്നും നമുക്ക് സംശയമാണ്. കച്ചവട രംഗത്തേക്ക് ആൾക്കാർ, തലയുള്ള ആൾക്കാർ, വലിയ ശാസ്ത്രജ്ഞന്മാരും ശാസ്ത്രജ്ഞകളും ആകേണ്ടവരും ന്യൂസിലൻഡിലെ ഏതോ കുഗ്രാമത്തിലെ ഏതോ നഴ്സിംഗ് ഹോമിൽ പേരില്ലാത്ത ഏതോ ഒരു നേഴ്സായിട്ട് ശിഷ്ടകാലം ജീവിക്കുകയാണ്. അവിടെ എന്നോടൊരു സഹോദരൻ പറഞ്ഞു, പിതാവേ, പണം ഉണ്ടാക്കുന്നത് പാപമാണെന്നല്ലേ നിങ്ങൾ പഠിപ്പിക്കുന്നത്? ഞാൻ പറഞ്ഞു, ഞങ്ങളായിട്ട് പ്രത്യേകിച്ചൊന്നും പഠിപ്പിച്ചു അല്ല, ബൈബിളിൽ അങ്ങനെയൊക്കെയല്ലേ പറയുന്നത്. പണം ഉണ്ടാക്കുന്നത് പാപമാണ്, ധനികൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്ന ഒട്ടകം സൂചിക്കുഴയിലൂടെ കയറുന്നതിനേക്കാളും കഷ്ടപ്പാടാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ വല്ലവരും പണം ഉണ്ടാക്കുമോ? പണം ഉണ്ടാക്കുന്നത് പാപമാണെന്നല്ലേ പ്രശ്നം. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു സുഹൃത്തെ, ബൈബിളിലെ ധനികൻ പണം ഉണ്ടാക്കുന്നവനോ അധ്വാനിച്ച് പണം ഉണ്ടാക്കുന്നവനെ അല്ല ബൈബിളിലെ ധനികൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പണം പങ്കുവയ്ക്കാത്തവനെയാണ്. പങ്കുവയ്ക്കാത്തവനാണ് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. പിന്നെ ഈ പണം ഉണ്ടാക്കണമെന്ന് എവിടെയാ ബൈബിളിൽ പറഞ്ഞിട്ടുള്ളത്? എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, മറ്റു ചില മതഗ്രന്ഥങ്ങളിൽ അത് പഠിപ്പിക്കുന്നുണ്ട്, പണം ഉണ്ടാക്കണം, അധ്വാനിക്കണം എന്നൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സുഹൃത്ത്, ഈ താലന്തുകളുടെ ഉപമ വായിച്ചിട്ടുണ്ടോ?
അതുണ്ട്, അതിപ്പോ 5 കിട്ടി, 2 കിട്ടി, 1 കിട്ടി, അത് എന്നതാ അത്? താലന്തുകൾ ഓരോ അവനവന്റെ കഴിവിനനുസരിച്ച് യജമാനൻ 3 ഭൃത്യന്മാർക്ക് താലന്തുകൾ കൊടുത്തു. ആദ്യത്തേവൻ 5, അവന്റെ കഴിവ് അളന്നിട്ടാണ് കൊടുത്തത്. രണ്ടാമത്തേവന് 2, മൂന്നാമത്തേവന് 1. എന്നിട്ട് യജമാനൻ പ്രതീക്ഷിക്കുന്ന എന്താണ്? ഇവർ ഈ 5 10 ആക്കണം. ഈ 5 എനിക്ക് എന്നാ യജമാനൻ 5 തന്നു, 5 തൽക്കാലം മതി, ഇതിന്റെ പലിശയൊക്കെ ആയിട്ട് സുഖമായിട്ടൊക്കെ ജീവിക്കാന്നൊക്കെ പറഞ്ഞ് കുത്തിയിരിക്കുകയല്ല. ആ 5 കൊണ്ട് 10 ആക്കണം. നീ അധ്വാനിച്ചത് വളർത്തണം. നിനക്ക് ലഭിച്ച സമ്പത്താണെങ്കിലും കഴിവുകളാണെങ്കിലും സാധ്യതകളും സിദ്ധികളുമാണെങ്കിലും അത് ഇരട്ടിപ്പിക്കണം എന്ന് കർത്താവ് പഠിപ്പിക്കുകയാണ്. 2 കിട്ടിയവൻ 4 ആക്കി. അവരോടെല്ലാം കർത്താവ് പറയുന്നുണ്ട്, കൊള്ളാം, വിശ്വസ്തനായ ഭൃത്യ, ചെറിയ കാര്യങ്ങളിൽ നീ വിശ്വസ്തനായിരുന്നാൽ നിന്നെ ഞാൻ വലിയ കാര്യങ്ങൾ ഏൽപ്പിക്കാൻ പോവുകയാണ്. പക്ഷെ 1 കിട്ടിയവൻ അവൻ എല്ലാവരോടും പിണങ്ങി. ഓ, എനിക്ക് ഒന്നേ കിട്ടിയുള്ളൂ, എന്നെ കളിയാക്കുക, എനിക്ക് കഴിവില്ല എന്നാണ് ഇവർ പറയുന്നത്. ഓ, ഈ യജമാനൻ ശരിയല്ല, അയാൾ എന്നോട് പക്ഷാഭേദം കാണിച്ചു, അയാൾ കണ്ടില്ലേ അവന് 5 കൊടുത്തു, ഇവന് 2 കൊടുത്തു, എന്നാൽ എനിക്കെങ്കിലും ഒരു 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 2എങ്കിലും എനിക്കും കൂടെ തരരുത്, അത് തന്നില്ല, എന്നെ അവൻ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് എന്നെ അവഗണിച്ചു, എന്നെ പരിഗണിച്ചില്ല എന്നെല്ലാം പറഞ്ഞ് കുറ്റം പറഞ്ഞ് പരാതി പറഞ്ഞ് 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 അവനാ താലന്ത് കൊണ്ട് കുഴിച്ചിട്ടു. അതാണ് ഈ മണ്ടൻ. പക്ഷെ കർത്താവ് എത്ര രൂക്ഷമായിട്ടാണ് അവനോട് പ്രതികരിക്കുന്നത്. അവനെ പുറന്തള്ളാനാ പറഞ്ഞിരിക്കുന്നത്. അവനെ ഒന്നും കൊള്ളത്തില്ല, അവനെ ഒന്നും ഈ സമൂഹത്തിൽ കൊള്ളത്തില്ല, അവനെ പുറന്തള്ള, അവൻ മടിയനാണ്, അവന് ജോലി ചെയ്യാൻ കഴിയില്ല, അവനിങ്ങനെ മനസ്സ് നിറയെ നെഗറ്റിവിറ്റിയുമായിട്ട് അവൻ ജീവിക്കുകയാണ്. എനിക്കില്ല ഇല്ല ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുക. അവൻ ഒന്ന് കൊടുത്തതാ, ആ ഒന്ന് രണ്ടാക്കായിരുന്നല്ലോ അവന്. എന്ന് വെച്ചാൽ നമുക്ക് ദൈവം കഴിവുകളും സിദ്ധികളും സാധ്യതകളും തന്നിട്ടുണ്ടെങ്കിൽ അത് ഇരട്ടിയാക്കാനുള്ള ഒരു കടപ്പാട് നമുക്കുണ്ട്. എൻ്റെ ഒരു വിചാരം, നമ്മൾ ഒന്നാം ക്ലാസ് മുതൽ നമ്മുടെ പിള്ളേരെ ഈ താലന്തുകളുടെ ഉപമ പഠിപ്പിക്കേണ്ടതാണെന്നാണ്. ഒന്നാം ക്ലാസ് മുതൽ പറഞ്ഞു കൊടുക്കണം. മക്കളെ, നിനക്ക് ബുദ്ധിയുണ്ടെങ്കിൽ നീ അത് നന്നായിട്ട് അധ്വാനിച്ച് പഠിക്കണം. നിനക്ക് കഴിവുണ്ടെങ്കിൽ നീ അത് ഇരട്ടിയാക്കണം. നിനക്ക് അല്പം പണം എവിടുന്നെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് കുഴിച്ചുമൂടി വെക്കാതെ അത് ഇരട്ടിയാക്കാനായിട്ട് നീ നോക്കണം, നീ അധ്വാനിക്കണം. ഇന്നത്തെ വായനകൾ മുഴുവൻ അധ്വാനത്തെക്കുറിച്ചാണ്. പൗലോസ് ശ്ലീഹായോ അധ്വാനത്തെക്കുറിച്ച് പറഞ്ഞു. പിന്നെ യാക്കോബിന്റെ അധ്വാനം മുഴുവൻ അവൻ സ്നേഹിച്ചിരുന്ന റാഹേലിനെ സ്വന്തമാക്കാനുള്ള അധ്വാനമായിരുന്നു. 14 വർഷം പാവം കഷ്ടപ്പെട്ടു. എന്നാലും കാര്യം ശരിയാ, അതൊക്കെ അധ്വാനത്തിന്റെ ഒരു മഹത്വമാണ് പഠിപ്പിക്കുന്നത് ഇന്നത്തെ വായനകൾ മുഴുവൻ. അധ്വാനിക്കണം, അധ്വാനിച്ച് നമ്മൾ നമുക്കുള്ളതെല്ലാം വളർത്തിയെടുക്കാനായിട്ട് സാധിക്കണം. നമുക്ക് മടിയന്മാർക്കും അലസർക്കും സാധിക്കില്ല. നമ്മളിങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടേണ്ടവരല്ല, നമ്മൾ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൈനീട്ടേണ്ടവരല്ല. മറിച്ച് നമ്മൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത് വർദ്ധിപ്പിക്കാൻ കടപ്പാടുള്ളവരാണ്. ദൈവം ഒന്നുമില്ലായ്മയിൽ നിന്നാണ് പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്. കർത്താവ് നമ്മളോടത് പറയുന്നില്ല. ഒന്നുമില്ലായ്മയിൽ നിന്ന് സൃഷ്ടിക്കാനൊന്നും കർത്താവ് പറയുന്നില്ല. കർത്താവ് നമ്മളെല്ലാം സൃഷ്ടിച്ചത് ഒന്നുമില്ലായ്മയിൽ നിന്നാണ്. പക്ഷേ നമുക്ക് എന്തെങ്കിലുമൊക്കെ തന്നിട്ടാണ് കർത്താവ് പറയുന്നത് ഇത് വർദ്ധിപ്പിക്കാൻ. എന്നിട്ട് എന്താണ് ആ ഒരു താലന്ത് കിട്ടിയവനോട് കർത്താവ് പറയുന്നത്? ആ ഒരു താലന്ത് എടുത്ത് 10 ഉള്ളവന് കൊടുത്തേക്കാനാണ് പറയുന്നത്. എന്നിട്ട് പറഞ്ഞു, ഉള്ളവന് വീണ്ടും നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്നുള്ളത് കൂടി എടുക്കപ്പെടും. പണ്ട് കമ്മ്യൂണിസ്റ്റുകാർ ഇത് വ്യാഖ്യാനിച്ചുകൊണ്ടിരുന്നത്, ഉള്ള അമേരിക്കക്കാരന് കർത്താവ് പിന്നെയും പിന്നെയും കൊടുത്തുകൊണ്ടിരിക്കുന്നു, ഈ ഒന്നുമില്ലാത്ത ഇന്ത്യക്കാരനിൽ നിന്നുള്ളത് കൂടി എടുത്തുകൊണ്ടിരിക്കുന്നു, കർത്താവ് ക്യാപിറ്റലിസ്റ്റാണ് എന്നൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ അവരത് പറയുന്നില്ല കേട്ടോ. പക്ഷെ കർത്താവ് ക്യാപിറ്റലിസ്റ്റ് ഒന്നുമല്ല. കർത്താവിന്റെ ക്യാപിറ്റൽ നമ്മളാണ്. നമ്മൾ അധ്വാനിച്ച് നമുക്കുള്ളത് വർദ്ധിപ്പിക്കണം. മടിയന്മാരായിട്ടിരിക്കാൻ പാടില്ല. അലസതയാണ് ഏറ്റവും വലിയ തിന്മ. കർത്താവ് ആരോഗ്യം തന്നിട്ടുണ്ടെങ്കിൽ, നമുക്ക് ബുദ്ധി തന്നിട്ടുണ്ടെങ്കിൽ, കഴിവുകൾ തന്നിട്ടുണ്ടെങ്കിൽ, സമ്പത്ത് തന്നിട്ടുണ്ടെങ്കിൽ അത് വർദ്ധിപ്പിക്കണം. നമ്മുടെയൊക്കെ സുറിയാനി കത്തോലിക്ക കുടുംബങ്ങളെക്കുറിച്ച് ഈ അടുത്ത നാളിലൊരു സഹോദരൻ എനിക്കൊരു കത്തെഴുതി. എന്താണ് അതിൽ പറയുന്നത്? പിതാവേ, നമ്മുടെ പല കുടുംബങ്ങളിലും സഹോദര സ്നേഹമില്ല, കൂടപ്പിറപ്പുകൾ തമ്മിൽ സ്നേഹമില്ല. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഇതുങ്ങൾ തമ്മിൽ പ്രായമായി കഴിയുമ്പോൾ സ്വത്തിന്റെ പേരിൽ വഴക്ക് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കേസ് കൊടുത്ത് ഉള്ളതെല്ലാം വിറ്റ് നശിപ്പിച്ച് എങ്ങാണ്ടൊക്കെ പോയി വാശിയും വെറുപ്പും വിരോധവുമായിട്ട് ജീവിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ സമൂഹം നശിച്ചില്ലാതായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. കുറച്ചൊക്കെ വാസ്തവമുണ്ടെന്ന് എനിക്ക് തോന്നി. വലിയ വലിയ ബിസിനസ് കുടുംബങ്ങളൊക്കെ ഉണ്ടായിരുന്നു കത്തോലിക്കർ. എന്തിയെല്ലാം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കേസും കൊടുത്ത് വഴക്കും പിടിച്ച് ഉള്ള സ്വത്തെല്ലാം തുണ്ട് തുണ്ടുകളായിട്ട് വീതിച്ചെടുത്ത് അതെല്ലാം കണ്ടവർക്ക് വിറ്റ് എങ്ങനെയെങ്കിലുമൊക്കെ കാശ് മേടിച്ച് അത് കൊണ്ടുപോയി വല്ല ഗുണമുള്ള കാര്യം ചെയ്തോ? അതുമില്ല. അതെല്ലാം ഇങ്ങനെ നശിപ്പിച്ച് ഇങ്ങനെയൊക്കെ നമ്മളങ്ങ് കളഞ്ഞു. ആളോഹരി ഏറ്റവും കൂടുതൽ സ്വത്തുണ്ടായിരുന്ന നസ്രാണിക്ക് ഇന്ന് ആളോഹരി കടത്തിന്റെ കാര്യത്തിലാണ് ഒന്നാം സ്ഥാനം. കടമാണ്, എല്ലാ ബാങ്കിലും കടോട് കടമാണ്. അപ്പൊ നമുക്ക് നമ്മുടെയൊക്കെ മക്കളെ നമ്മൾ കുഞ്ഞുനാൾ മുതൽ പഠിപ്പിക്കേണ്ടത്, നിങ്ങൾക്ക് മക്കളെ കഴിവുണ്ട്, കർത്താവ് കഴിവ് തന്നിട്ടുണ്ട്, ആ കഴിവ് നീ ഇരട്ടിപ്പിക്കണം. ഏത് മേഖലയിലാണ് നിനക്ക് കഴിവുള്ളതെങ്കിലും നീ ഇരട്ടിപ്പിക്കണം. നമ്മുടെയൊക്കെ ചില അപ്പന്മാര് ചെയ്ത വലിയ തെറ്റെന്താണെന്നറിയാവോ? അവരൊത്തിരി പണമൊക്കെ ഉണ്ടാക്കി, എന്നിട്ട് മക്കളെ അധ്വാനിക്കാൻ പഠിപ്പിച്ചില്ല. മക്കളെ നല്ല സുഖിമാന്മാരായിട്ട് പഠിപ്പിച്ചു. ഈ സുഖിമാന്റെ ഒരു സ്വഭാവമുണ്ട്, അവനുള്ളതെല്ലാം നശിപ്പിക്കും, അവന് സുഖമായിട്ട് ജീവിക്കണം, അത്രേ ഉള്ളൂ. അവൻ അപ്പന്റെ അധ്വാനിക്കുന്ന മനസ്സൊന്നും അവൻ കണ്ടിട്ടില്ല. അവൻ ആ മനസ്സിനോട് അവൻ ഒരു സ്നേഹവും ഇല്ല. അധ്വാനിച്ച് പണം ഉണ്ടാക്കിയ അപ്പന്മാര് കാണിച്ച ഏറ്റവും വലിയ തെറ്റ് മക്കളെ അധ്വാനിക്കാൻ പഠിപ്പിച്ചില്ല. അതുകൊണ്ട് സംഭവിച്ചത് എന്താണ്? അപ്പനുണ്ടാക്കിയതെല്ലാം മക്കൾ നശിപ്പിച്ച് നല്ല ഗംഭീരമാക്കി തരും. എന്നിട്ട് നമ്മളെല്ലാം എവിടേക്കെങ്കിലുമൊക്കെ വിദേശത്തെല്ലാം പോയി വേരുകളില്ലാതെ ജീവിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, താലന്തുകളുടെ ഉപമ ഗൗരവമായിട്ട് എടുക്കണം. നമുക്ക് ദൈവം തന്നിട്ടുള്ള സിദ്ധികളും കഴിവുകളും വളർത്തിയെടുക്കണം. അങ്ങനെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുമ്പോൾ ദൈവം നമ്മളെ അങ്ങ് അനുഗ്രഹിക്കുകയാണ്. ഞാൻ എപ്പോഴും ഓർക്കും, ഇത്രയും ധ്യാന കേന്ദ്രങ്ങളും ഇത്രയും പള്ളികളും ഇത്രയും നൊവേനകളും ഇത്രയും പെരുന്നാളുകളും ഒന്നും ഇല്ലാഞ്ഞ കാലത്ത് നമ്മുടെ കാർന്നോന്മാർ എന്നാ അധ്വാനികളായിരുന്നു. കുട്ടനാട്ടില് കായൽ നികത്തിയാണ് ആശാന്മാർ കൃഷി ചെയ്തത്. കായൽ നികത്തി അന്നത്തെ കാലത്ത്. മലബാറിൽ പൊന്നു വിളയിച്ചത് മുഴുവൻ നമ്മുടെ ഈ മധ്യ കേരളത്തിൽ നിന്ന് പോയ അച്ചായന്മാരാണ്. എന്നോ അധ്വാനമായിരുന്നു അവര്. മലയോര പ്രദേശങ്ങളിലേക്കെല്ലാം കുടിയേറി കൃഷി ചെയ്ത് അതെല്ലാം വളർത്തിയെടുത്തത് നമ്മുടെ ആൾക്കാരാണ്. എന്തൊരു ധൈര്യമായിരുന്നു ജീവിക്കാൻ അവർക്ക്. അവർക്കൊന്നും ആളാം പ്രതി ബൈബിൾ ഇല്ലെന്ന്, ഇത്രയും ബൈബിൾ വായിക്കുന്ന ആൾക്കാരൊന്നും അല്ല. ഞായറാഴ്ച പള്ളി ചെല്ലുമ്പോൾ സുറിയാനി കുർബാനയാണ്. അതിനകത്ത് എങ്ങാനും വല്ലോ വചനവ്യാഖ്യാനമൊക്കെ മലയാളത്തിൽ കിട്ടിയെങ്കിലായി. പക്ഷെ ആ കിട്ടിയത് വെച്ച് അലസത പാപമാണെന്ന് കാർന്നോമാർക്ക് ഒരു ബോധം ഉണ്ടായിരുന്നു. നമ്മളിപ്പോ സുഖിമാന്മാരുടെ വിശ്വാസി ഗണമായിട്ട് മാറിയിരിക്കുകയാണ്. എല്ലാം സുഖമായിട്ട് ജീവിക്കാൻ, മാതാവേ സുഖമായിട്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ ഇടയാണ്, ഒരു കഷ്ടപ്പാട് ജീവിതത്തിൽ വരുത്തരുതേ. അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കഷ്ടപ്പാടുകളെ നേരിടാനുള്ള, വെല്ലുവിളികളെ നേരിടാൻ ധൈര്യമില്ലാത്ത ഒരു സമൂഹമായിട്ട് പലപ്പോഴും മാറുകയാണ്. ആകയാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ലഭിച്ച താലന്തുകൾ നമ്മൾ തിരിച്ചറിയണം. ഒന്നുമില്ലായ്മയിൽ നിന്ന് സൃഷ്ടിക്കാനല്ല കർത്താവ് നമ്മളോട് പറയുന്നത്. നമുക്കുണ്ട്, നമുക്ക് പലതും കർത്താവ് തന്നിട്ടുണ്ട്. അത് കണ്ടെത്തണം. അത് കണ്ടെത്തി നന്ദി പറയണം. ദൈവമേ ഇത്രയെങ്കിലും തന്നിട്ടുണ്ടല്ലോ എന്നോർത്ത് നന്ദി പറഞ്ഞ് അത് ഇരട്ടിയാക്കണം, അധ്വാനിക്കണം. എനിക്ക് ആ 2 താലന്ത് കിട്ടിയവനാണ് ഏറ്റവും ഇഷ്ടം. അതെന്താ അറിയാം, അവന് വേണമെങ്കിൽ പരാതിയും പറഞ്ഞിരിക്കുകയായിരുന്നു. എന്തുവാ കണ്ടോ, അവൻ 5 കൊടുത്തു, എന്നോട് അയാൾക്ക് സ്നേഹമില്ല, ഇയാൾ ദുഷ്ടനാ, എല്ലാവർക്കും ഒരുപോലെ തരണ്ടേ, ഇത് പക്ഷാഭേദവാ എന്നൊന്നും പറഞ്ഞില്ല. അവൻ മര്യാദയ്ക്കുണ്ട്, എനിക്ക് 2 കിട്ടി, കിട്ടിയത് ഓർത്ത് നന്ദിയും പറഞ്ഞ് അത് ഇരട്ടിച്ചു. കിട്ടാത്തതിനെ ഓർത്ത് കരഞ്ഞില്ല, കിട്ടിയതിനെ കണ്ടെത്തി. നമ്മളൊക്കെ ആണെങ്കിലും കിട്ടിയ നന്മകളൊക്കെ മറന്നു പോകുന്നുണ്ട് സഹോദരങ്ങളെ. കിട്ടാത്ത നന്മകളെല്ലാം കൃത്യം ഓർത്തിരിപ്പുണ്ട്. അതിനു വേണ്ടിയിട്ട് കൃത്യം പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ക്ഷീണിച്ച് ടെൻഷൻ അടിച്ച് മരിച്ചു പോവുക നമ്മൾ. ഒത്തിരി നന്മകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അത് തിരിച്ചറിഞ്ഞ് നന്ദി പറഞ്ഞാൽ ഇരട്ടിക്കും. അങ്ങനെയൊരു വലിയ ചിന്തയാണ്, സന്ദേശമാണ് താലന്തുകളുടെ ഉപമ നമുക്ക് നൽകുന്നത്. അത് സ്വീകരിച്ച് നല്ല കഠിനാധ്വാനികളാകാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.